Palakkad വാളയാറിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് Tamil Nadu സ്വദേശിനികൾ മരിച്ചു. ലാവണ്യ, മലർ എന്നിവരാണ് മരിച്ചത്. ഗോകുൽ വി എസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ദേശീയപാതയിൽ വാളയാറിൽ വച്ചാണ് അപകടമുണ്ടായി രണ്ട് പേർക്ക് ജീവൻ നഷ്ടമായത്. ലാവണ്യ, മലർ എന്നിവർക്കാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടമായത്. ഇവർ എറണാകുളത്തൊരു പരിപാടിയിൽ പങ്കെടുത്ത്, ഒരു ഡാൻസ് പ്രോഗ്രാമിൽ പങ്കെടുത്ത് തിരികെ തമിഴ്നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഇതിനിടയിലാണ് Walayar ചെക്ക് പോസ്റ്റിന് സമീപത്ത് വെച്ച് ലോറിയുടെ പിൻഭാഗത്തിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് ജീവൻ നഷ്ടമായത്. അപകടത്തിൽപ്പെട്ട കാർ ഇപ്പോൾ Walayar പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഈ വാഹനം പരിശോധിച്ചാൽ മനസ്സിലാകും, മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ് ഈ വാഹനമുള്ളത്. ഇതിന്റെ ഡ്രൈവർക്ക് സമീപമുള്ള സീറ്റിലും അതോടൊപ്പം തന്നെ അതിന്റെ പിൻ സീറ്റിലുമാണ് ലാവണ്യയും മലറും ഇരുന്നിരുന്നത്. മറ്റുള്ളവർ ബാക്കി ബാക്കി സീറ്റുകളിലായി ഉണ്ടായിരുന്നു. ഏകദേശം ആറ് പേർ ഈ വാഹനത്തിനുള്ളിലുണ്ടായിരുന്നു. ഇവർ ചെന്നൈയിലേക്ക് തിരികെ പോവുകയാണ് എന്നുള്ളതാണ് പ്രാഥമികമായ വിവരമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഈ വാഹനം ഇടിച്ച് അതിന്റെ മുൻഭാഗം പൂർണ്ണമായും തകരുന്ന നിലയിലായിരുന്നു. ഇതിൽ ലാവണ്യയെയും മലരിനെയും Palakkad ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും ഇരുവരും മരണപ്പെട്ടു. മറ്റുള്ളവരെ ആദ്യം വാളയാറിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്കും അതിനുശേഷം മറ്റ് തമിഴ്നാട്ടിലെ മറ്റ് വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റ് ആശുപത്രികളിലേക്കുമായി മാറ്റിയിട്ടുണ്ട്. വലിയൊരു അപകടമാണ്. ഇതിന്റെ മുൻ സീറ്റിലും അതിന് തൊട്ട് പിന്നിലായിട്ടുള്ള സീറ്റിലും ഇരുന്ന രണ്ടു പേർക്കാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടമായത്. ഇവരോടൊപ്പം ചെറിയ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. ആ കുട്ടികൾക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. അവർ ജില്ലാ ആശുപത്രിയിലും ചികിത്സ തേടിയിട്ടുണ്ട്. അവരെ വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റുകയാണ്. ഏതായാലും വലിയൊരു അപകടമാണ് ഇന്ന് രാവിലെ ഏകദേശം ആറു മണിക്ക് ദേശീയപാതയിൽ വെച്ച് Walayar എത്തുമ്പോഴുണ്ടായത്. മൽഗോഴ്സി മോഹനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.